കുറെ കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടാളും എഴുന്നേറ്റ് വന്നു. പിന്നെ താത്താന്റെ മുഖമൊക്കെ ഇങ്ങനെ എന്തോ ഒരു വ്യത്യാസം തോന്നി. ഞാൻ എവിടെ വന്നിട്ടോ സാക്ഷി പറയാൻ റെഡിയാണ്.
നമസ്കാരം. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി മലയാള ചലച്ചിത്ര മേഖലയെ ആകെ അത് ബാധിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. അക്ഷരാർത്ഥത്തിൽ കേരളക്കരയെ മലയാള ചലച്ചിത്ര ലോകത്തെ ഞെട്ടിക്കുന്നത് തന്നെയായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. എന്നാൽ ഇപ്പോൾ PV Anwar എന്ന നിലമ്പൂർ MLA പുറത്തുവിട്ടിരിക്കുന്ന ചില ആരോപണങ്ങൾ കേരള രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ ആകെ കൊടുങ്കാറ്റായി വീശിയടിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് നിലമ്പൂർ MLA ആയ PV Anwar പോലീസിനും ആഭ്യന്തര വകുപ്പിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിക്കുമെതിരെയെല്ലാം പേരെടുത്തുകൊണ്ട് പറഞ്ഞ് ചില പരാമർശങ്ങൾ നടത്തിയത്, ആരോപണങ്ങൾ നടത്തിയത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറും പത്തനംതിട്ട SP ആയിരുന്ന, മുൻപ് മലപ്പുറം SP ആയിരുന്ന SP Sujith ദാസും ചേർന്ന് ഒരു നെക്സസ് രൂപം കൊണ്ടിരിക്കുന്നു. ഈ കോക്കസാണ് ഇന്ന് കേരളത്തിൽ പോലീസിനെ നയിക്കുന്നത്, എന്ത് നടക്കണം നടക്കണ്ട എന്ന് തീരുമാനിക്കുന്നത്. പോലീസ് എന്ത് ചെയ്യണം അതിന് നേരെ വിപരീതമായ കാര്യങ്ങളാണ് പോലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രിയെയും ആഭ്യന്തര വകുപ്പിനെയും പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തുന്ന രീതിയിലുള്ള ചില പ്രവർത്തനങ്ങളാണ് ADGP MR Ajith കുമാറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇതിന് ചുക്കാൻ പിടിച്ചതാകട്ടെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിയും തന്നെയാണ്. കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടന്ന സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ, മയക്കുമരുന്ന് മാഫിയുമായുള്ള ബന്ധം, തെളിവ് നശിപ്പിക്കാൻ വേണ്ടി കൊലപാതകം, ഇപ്പോൾ ഇതാ സ്ത്രീ പീഡനം വരെ എത്തി നിൽക്കുന്നു. അതായത് ബലാത്സംഗ കുറ്റം വരെ പോലീസ് ചെയ്തതായി തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഓരോ ദിവസം ഓരോ തരം പുതിയ വെളിപ്പെടുത്തലുകളുമായി ആളുകൾ മുന്നോട്ട് വരുന്നു. കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെയും പോലീസിനെയും ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ മുഖ്യമന്ത്രിയെയും തന്നെ നാണത്തിലാഴ്ത്തുന്ന രീതിയിലുള്ള വെളിപ്പെടുത്തലുകൾ വന്നുകൊണ്ടിരിക്കുന്നു. SP Sujith Das മലപ്പുറത്ത് SP ആയിരിക്കുന്ന സമയത്ത് പരാതി ബോധിപ്പിക്കാനെത്തിയ ഒരു വീട്ടമ്മയെ അതിക്രൂരമായി പീഡിപ്പിക്കുകയും പിന്നീട് കസ്റ്റംസിലെ ഒരു ഉദ്യോഗസ്ഥന് അവരെ കാഴ്ചവെക്കുവാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ള അതീവ ഗുരുതരമായ ഞെട്ടുന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പൊന്നാനി സർക്കിളായിരുന്ന വിനോദും പിന്നീട് DYFI ആയിരുന്ന ബെന്നിയുമെല്ലാം ഈ കേസിൽ പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ഇതുവരെ പുറത്തു വന്നിരിക്കുന്ന ഞെട്ടിക്കുന്ന വസ്തുതകൾ. എന്നാൽ ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്, കുടുംബം കലക്കാൻ വേണ്ടിയാണ് ഇത്തരം ആരോപണങ്ങൾ വന്നത് എന്ന് SP-യുടെയും DSP-യുടെയും അതുപോലെ തന്നെ സർക്കിൾ ഇൻസ്പെക്ടറുടെയും ഭാഗത്തു നിന്ന് വിശദീകരണം വന്നു കഴിഞ്ഞു. എന്നാൽ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന വനിതയുടെ വീട്ടിൽ അന്വേഷണത്തിന് എന്ന് വ്യാജേന എത്തിയ CI അവരെ മുറിയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി പീഡിപ്പിക്കുന്നത് താൻ കണ്ടതാണ്, താൻ അതിന് ദൃക്സാക്ഷിയാണ് എന്നാണ് പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന വനിതയുടെ വീട്ടമ്മയുടെ കൂട്ടുകാരി ഇപ്പോൾ അതീവ ഗുരുതരമായ വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അവർ താൻ ഇത്തരം കാര്യങ്ങൾ കണ്ടതായി എവിടെയും പറയാൻ തയ്യാറാണ്, ഏത് കോടതിയിലും താൻ വന്നു പറയാം എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്.
അന്ന് ചോദ്യം ചെയ്യാൻ എന്ന വ്യാജേന ഈ CI അവരുടെ വീട്ടിൽ വരികയും ഞാനും ഈ സ്ത്രീയും മാത്രം, അതായത് പീഡനത്തിനിരയായ താത്ത എന്നാണ് അവർ ആ സ്ത്രീയെ വിശേഷിപ്പിച്ചത്, സഹോദരി എന്ന അർത്ഥത്തിലാണ്. അവർ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്, കുട്ടികൾ പുറത്ത് കളിക്കുന്നുണ്ടായിരുന്നു. CI വന്ന പാടെ ഈ താത്തയെ പിടിച്ചു വലിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. കുറേ നേരം കഴിഞ്ഞ് ഇവർ ഇറങ്ങി വന്നു. താത്ത വല്ലാതെ വിഷമിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അവരുടെ മുഖഭാവം കണ്ടപ്പോൾ തനിക്ക് മനസ്സിലായി എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളതെല്ലാം. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങൾ എന്താണ്, പീഡനം തന്നെയായിരുന്നു എന്നുള്ളത് താത്ത എന്നോട് സമ്മതിച്ചു എന്നുകൂടി ഈ വെളിപ്പെടുത്തുന്ന സ്ത്രീ വ്യക്തമാക്കുന്നുണ്ട്. തുടർന്ന് ഈ വിവരം ഏതെല്ലാം മുതിർന്ന ഉദ്യോഗസ്ഥന്മാരെ അറിയിച്ചുവോ, ഏതെല്ലാം മുതിർന്ന അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് ചെന്നുവോ, അവിടെയെല്ലാം ഈ സ്ത്രീക്ക് താത്ത എന്ന് പറയുന്ന ഇവർക്ക് പീഡനം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. പത്തനംതിട്ട SP ആയിരുന്ന ഇപ്പോൾ സസ്പെൻഷനിലായിരിക്കുന്ന SP Sujith ഇവരെ പീഡിപ്പിച്ചു. ഏതോ ഒരു അജ്ഞാത കേന്ദ്രത്തിൽ ചോദ്യം ചെയ്യലിന് വേണ്ടി തന്നെയാണ് കൊണ്ടുപോയത് എന്നാണ് ഈ സ്ത്രീ പറയുന്നത്. പോലീസ് സേനയ്ക്കെതിരെ അതീവ ഗുരുതരമായ ചില വെളിപ്പെടുത്തലുകളുമായി തന്നെയാണ് ഇപ്പോൾ ഇവർ പുറത്തു വന്നിരിക്കുന്നത്. PV Anwar വെളിപ്പെടുത്തിയ ചില വിവരങ്ങൾ ശരിയായിരുന്നു എന്ന് അടിവരയിട്ട് അടയാളപ്പെടുത്തുന്ന വിവരങ്ങൾ പുറത്തു വരുന്നതോടുകൂടി കേരളത്തിലെ പോലീസ് ഏത് രീതിയിലാണ് ജനങ്ങളോട് പെരുമാറുന്നത് എന്നാണ് ഇപ്പോൾ ചില ആളുകൾ സംശയത്തോടു കൂടി തന്നെ ഇത് കേട്ടിരിക്കുന്നത്. എന്തായാലും അതീവ ഗുരുതരമായ ഈ വിഷയത്തിൽ, താൻ നേരിട്ട് കണ്ട ഈ വിഷയത്തിൽ കൃത്യമായ വിവരം തന്നെയാണ് താൻ പറയുന്നത്. തനിക്കൊരിക്കലും ഇത് കെട്ടിച്ചമയ്ക്കേണ്ട ആവശ്യമില്ല. തന്നെയുമല്ല, ഇന്ത്യയിലെ ഏത് കോടതിയിലും താൻ ഇത് വന്ന് പറയാൻ തയ്യാറാണ്. ഇനി ഒരിക്കലും ഒരു സ്ത്രീകൾക്ക് മേലുദ്യോഗസ്ഥന്മാരിൽ നിന്നോ സാധാരണക്കാരിൽ നിന്നോ ഇത്തരത്തിലൊരു ലൈംഗിക ചൂഷണമോ പീഡനമോ ഉണ്ടാകാൻ പാടില്ല എന്ന് തന്നെയാണ് തൻ്റെ താല്പര്യം. തങ്ങൾ കുടുംബമായിട്ട് ജീവിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് നിരവധി പ്രാവശ്യം പോലീസ് സ്റ്റേഷനുകളിൽ കയറിയിറങ്ങി നടക്കുമ്പോൾ അത് തങ്ങളുടെ കുടുംബത്തിനും ഭർത്താക്കന്മാർക്കുമെല്ലാം ബുദ്ധിമുട്ടുണ്ടാക്കും. തങ്ങൾ അന്നേ തന്നെ പല ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിലും ഇത്തരം പീഡന കഥകളുമായി ചെന്നു. പക്ഷേ അവിടെയെല്ലാം പീഡിപ്പിക്കപ്പെടുന്ന ഒരു സംഭവമാണ് അല്ലെങ്കിൽ അനുഭവമാണ് തങ്ങൾക്കുണ്ടായത് എന്നുകൂടി ഈ സ്ത്രീ എടുത്ത് പറയുമ്പോൾ തൻ്റെ കൂട്ടുകാരിക്കുണ്ടായ ഈ അനുഭവം, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ നിന്നുണ്ടായ അനുഭവം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഈ സ്ത്രീ വെളിപ്പെടുത്തിയത്.
കുറേ കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടാളും എഴുന്നേറ്റ് വന്നു. പിന്നെ താത്താൻ്റെ മുഖമൊക്കെ ഇങ്ങനെ എന്തോ ഒരു വ്യത്യാസം തോന്നി. ഞാൻ എവിടെ വന്നിട്ടോ സാക്ഷി പറയാൻ റെഡിയാണ്.